ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടതെല്ലാം ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നാരങ്ങ ചെറുതായി അരിഞ്ഞിട്ട് അച്ചാർ പൊടി മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് എണ്ണ, ഉലുവ, കടുക്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വലിയൊരു ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നാൽ പിന്നെ ഇളക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം വലിയ ചട്ടീനെ എടുത്തു കേട്ടോ. അപ്പോൾ ഉലുവയും കടുകൊക്കെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക് എന്നിവ ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച മണമൊന്ന് മാറിക്കിട്ടോളം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തട്ടത്തിൽ തക്കത്തിൽ തന്നിട്ട് പോയതെന്ത്, തഞ്ചത്തിൽ തഞ്ചത്തിൽ നെഞ്ചിൽ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തട്ടത്തിൽ തക്കത്തിൽ തന്നിട്ട് പോയതെന്ത്. ഇനി നമുക്ക് അച്ചാറും പൊടി മിക്സാക്കി വെച്ച ഈ നാരങ്ങ നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അച്ചാറും പൊടി മാത്രമല്ല കേട്ടോ, ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് വെച്ചിരിക്കണത്. ഇനി നമുക്കിതിൽ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിനുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മറ്റു പൊടികളൊന്നും ചേർക്കണില്ല, ഈ അച്ചാർ പൗഡർ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. നമുക്ക് കാശ്മീരി പൗഡർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കളറ് കിട്ടും. ഞാനത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ നാരങ്ങ കുറച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിക്ക് പിന്നെ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ.
ഇനി നമുക്കത് ഒന്നും കൂടി മിക്സാക്കി എടുത്തിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെക്കണം കേട്ടോ. അജ്ജപ്പാമട മാണിക്കക്കല്ലാളെ നിങ്ങൾ ഞങ്ങൾ പെങ്ങൾ മക്കൾ തിങ്ങി വിളങ്ങിയൊരുങ്ങണ മംഗലം വല്ലാത്തൊരതൃപ്പത്തിൻ കുതൂകുലമാം ഭംഗീശ കൊതിപ്പത്ത പുതു പുതുമാ വല്ലാത്തൊരതൃപ്പത്തിൻ കുതൂകുലമാ ഭംഗീശ കൊതിപ്പത്ത പുതു പുതുമാ. ഒരു മൂളിപ്പാട്ട് പാടിയിട്ടില്ലെങ്കിൽ ഒരു സുഖവും കിട്ടൂല. എന്ത് പണിയെടുക്കുമ്പോഴും അതിന്റെ അടിയിൽ കൂടെ എന്തെങ്കിലും ഒരു പാട്ട് പാടണം. അതണ്ട് ശീലമായിപ്പോയി. ഇനിയിപ്പോൾ തുടക്കുകയാണെങ്കിലും അടിക്കുകയാണെങ്കിലും തിരുമ്പുകയാണെങ്കിലും എന്തായാലും ഒരു പാട്ട് പാടിയിട്ടുള്ളൂ എല്ലാം തുടങ്ങുക. അപ്പോൾ അതൊക്കെ പോട്ടെ, ഏതായാലും നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. തീ ഒന്ന് കുറച്ച് വെക്കേ. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറക്കാം കേട്ടോ. അപ്പം നമ്മുടെ അച്ചാറൊക്കെ നമുക്ക് ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം പിന്നെ സുർക്ക കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഓഫാക്കി വെക്കാം കേട്ടോ. പിന്നെ ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് ഒരു ബൗളിലിട്ട് വെക്കാം. അപ്പോൾ എന്റെ അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കാശ്മീരി പൗഡർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല കളർഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.